ദേ ആലപ്പുഴയിൽ ഇതെല്ലാം അടിപൊളി അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഇങ്ങനെയുള്ള അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഒത്തിരി നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഈ ഒരു വാട്ടർ ബൈക്കൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്.
അലപ്പി വാട്ടർ സ്പോർട്സ് എന്നാണ് നമ്മുടെ സംരംഭത്തിൻ്റെ പേര്. നമുക്ക് ജെറ്റ് സ്കി ഉണ്ട്, പിന്നെ സ്പീഡ് ബോട്ടുണ്ട്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പാരാസെയിലിംഗ് ബോട്ടും കൂടെ വരും. നമുക്കിപ്പം ജെറ്റ് സ്കി കൊടുക്കുന്നത് 500 രൂപയ്ക്ക് ഷോർട്ട് റൈഡും 800-ന് ലോങ് ഡ്രൈവാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്പീഡ് ബോട്ട് കൊടുക്കുന്നത് 300 പെർ ഹെഡ് ആണ്. ഗ്രൂപ്പ് ആണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ചില കടൽപ്പാലത്തിൻ്റെ റൈറ്റ് സൈഡായിട്ടാണ് നമ്മുടെ സംരംഭം നിലകൊള്ളുന്നത്.
ഞാനിപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്തേ ഉള്ളൂ, സൂപ്പറാണ്. ഇത്തിരി അത്യാവശ്യം അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആലപ്പുഴ, ഇനിയിപ്പോൾ ഗോവയിലോട്ടൊന്നും പോകണ്ട, ആലപ്പുഴ മതി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം.
അപ്പോൾ ഞാനും ഇക്കായുമാണ് ഇതിലിപ്പോൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. ഇക്കാക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇക്ക ഇത് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഇക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതിനൊരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ ഇത്. നമുക്കെന്തായാലും എല്ലാവർക്കും ദൂര സ്ഥലങ്ങളിൽ പോയിട്ട് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുക തന്നെ വേണം. ഒരു വൺ ടൈമെങ്കിലും നിങ്ങളിതിൽ കയറണം. ഭയങ്കര രസമുള്ള സംഭവമാണ്. ഇതുപോലുള്ളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോകുകയാണല്ലോ സാധാരണ ചെയ്യാറ്. ഇതിപ്പോൾ നമുക്ക് കൊക്കിലൊതുങ്ങുന്ന പൈസയിൽ നമ്മുടെ നാട്ടിൽ വെച്ചതാ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ പിന്നെ നോക്കി നിൽക്കേണ്ട കാര്യമുണ്ടോ? ആലപ്പുഴക്കാർക്ക് ഇതൊരു സുവർണാവസരം തന്നെയാണ്.
സഹറു അതാ അഡ്വഞ്ചറസ് ട്രിപ്പിന് ഒരുങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഒരുങ്ങുകയാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് പറഞ്ഞ പോലെ അടുക്കളയിൽ നിന്ന് നേരെ കടലിലേക്ക്.
ഇക്ക എന്നോട് കൂളായിട്ടിരിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഡബിൾ കൂളായിരുന്നു. എനിക്ക് പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്കാണെങ്കിലും ആ ഒരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ആലപ്പി വാട്ടർ സ്പോർട്സ്. നമ്മുടെ പാലത്തിൻ്റെ ആ ഒരു കടൽപ്പാലത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, കിടിലുമാണ്. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഞാൻ കമൻറ്റിലും ഒന്ന് പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ പേരൊക്കെ പോകാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് ബോട്ടും ഉണ്ട് അവർക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ പറയണം കേട്ടോ. ഞാൻ എന്തായാലും സൂപ്പർ ഹാപ്പി ആയിരുന്നു കേട്ടോ, കിടിലനായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.